അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഈ കളറ് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ, എന്ത് രസമല്ലേ. അപ്പോൾ നമുക്കിതുപോലത്തെ ഒരു നല്ലൊരു ഇടിയപ്പം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വളരെ എളുപ്പമാണ്, ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഹെൽത്തിനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. എന്നാ വാ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് ചെറിയ പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. തോലൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ഹൈപ്പും ഒക്കെ തരിക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ സമയം നമ്മൾ നമ്മുടെ മത്തനെല്ലാം ഇതാ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് നമ്മൾ അടിച്ചെടുത്ത നമ്മുടെ മത്തൻ്റെ കൂട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി എടുക്കാം. അപ്പോൾ എത്രയാണോ നമ്മൾ പൊടി ചേർക്കുന്നത് അതനുസരിച്ച് വെള്ളം എടുക്കുക. അഥവാ ഇതിൽ ഇച്ചിരി വെള്ളം കുറഞ്ഞിരുന്നാലും ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നല്ലപോലെ തിളപ്പിച്ച് റെഡിയാക്കി വെക്കുക. ഇനി ഇതിലേക്ക് ഞാൻ രുചിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിൽ ഈ സമയം നമുക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മയുണ്ട്, അമ്മയ്ക്ക് നെയ്യ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യ് ചേർക്കുന്നില്ല. നെയ്യൊക്കെ ചേർത്തെടുത്താൽ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഈ സമയം നിങ്ങൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള അരിപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ, ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ മിക്സാക്കി എടുക്കാം. അഥവാ വെള്ളം കുറവെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് നല്ല വെള്ളം, തിളപ്പിച്ച വെള്ളം എടുത്ത് ഇതിലേക്ക് തിളപ്പിച്ച് വെക്കുക. അതെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് മാവ് കുഴച്ചെടുക്കുക. അപ്പോൾ നല്ലപോലെ കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നെയ്യൊക്കെ ചേർത്ത് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഇതിന് പ്രത്യേകിച്ച് നെയ്യ് ചേർത്തൊക്കെ ചെയ്യുവാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് കറി വേണ്ട. അല്പം പഞ്ചസാരയും നമുക്ക് തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് മാവെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇത് ചൂടുണ്ട്. അപ്പം നമ്മൾ ഈ കിച്ചണിൽ ഇങ്ങനെ കുക്കിങ് സ്ഥിരം ചെയ്യുന്നവർക്ക് അത് വലിയ ബാധകം വരത്തില്ല. കൈക്ക് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം നമ്മുടെ കയ്യിലൊരല്പം ഓയിലോ, നെയ്യ് പുരട്ടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഓയിൽ തന്നെ കയ്യിൽ പുരട്ടിയതിന് ശേഷം നല്ലപോലെ ഒന്ന് കുഴച്ച് മയപ്പെടുത്തി എടുക്കണം. മാവ് കുഴച്ചെടുക്കുന്നതിൽ നല്ല സോഫ്റ്റ്നെസ് കിട്ടത്തുള്ളൂ കേട്ടോ. അതിനുശേഷം ഇതാ നമ്മുടെ ഇഡ്ഡലി തട്ടിൽ തേങ്ങ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ മാവൊന്ന് പിഴിഞ്ഞെടുത്താൽ മതിയാവും. അപ്പം നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല. നെയ്യ് ചേർത്താണ് ഉണ്ടാക്കുന്ന ആ നെയ്യുടെ ഫ്ലേവറൊക്കെ കിട്ടും. അപ്പം ഞാനിത് ചേർത്തിട്ടില്ല. നിങ്ങളൊന്ന് ഒരല്പം നെയ്യ് കൂടെ ചേർത്ത് വേണം ഇത് തയ്യാറാക്കാൻ കേട്ടോ. ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ എല്ലാം ഞാനിതാ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഇഡ്ഡലി ചെമ്പ് വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിതിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം.
ഒരു 12 മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മക്കളും കഴിക്കും കേട്ടോ. അവർക്ക് ഈ കളറൊക്കെ കാണുമ്പോൾ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇച്ചിരി തേങ്ങ കൂടെ വേണമെങ്കിൽ മുകളിലൊക്കെ വെച്ച് കൊടുക്കുക. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇതിനായിട്ടിപ്പോൾ ചെറുപയർ തേങ്ങാപ്പാൽ കറി ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ കഴിക്കാൻ ഇഷ്ടം അതുപോലെ കഴിക്കുക. അപ്പോൾ ഇച്ചിരി ഒരു നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം ഞാനിതാ പിഴിഞ്ഞിതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടവർ ലൈക്കൊക്കെ തരാം കേട്ടോ.